ഹായ്, drishyam 3 നമുക്കെല്ലാവർക്കും അറിയാം, മലയാള സിനിമയുടെ തലവര മാറ്റിയ സിനിമയാണ്. ആദ്യത്തെ 50 കോടി ചിത്രമാണ് നമ്മുടെ ദൃശ്യം. ദൃശ്യം 1ഉം 2 വലിയ വിജയമായിരുന്നു. ദൃശ്യം എല്ലാ ഭാഷകളിലും റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും സിനിമ വലിയ വിജയം തന്നെയായിരുന്നു. ഇപ്പോൾ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം വരുന്നു എന്നുള്ള വാർത്ത വന്നപ്പോൾ എല്ലാവരും ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മലയാളികൾ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, അതുപോലെ അന്യഭാഷയിലുള്ള പല ആൾക്കാരും ദൃശ്യം എന്ന സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗിലാണ്. അത് എല്ലാവർക്കും അറിയാം. നമ്മൾ കേട്ടു മലയാളത്തിൽ നിന്ന് drishyam 3 വരുന്നു എന്ന്. അതുപോലെ തന്നെ ഹിന്ദിയിൽ നിന്നും drishyam 3 വരുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ദൃശ്യം 3യുടെ ഹിന്ദി വേർഷന്റെ പ്രൊഡ്യൂസർ ഒരു അതിബുദ്ധി കാണിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് drishyam 3 മലയാളത്തിന് മുൻപ് ഹിന്ദി വേർഷൻ ഇറക്കി വിടാനുള്ള ഒരു പ്ലാനിലാണ് അവർ ഇരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തിക്കഴിഞ്ഞു. അതിനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. പക്ഷേ drishyam 3 അവർക്ക് ചെയ്യാൻ പറ്റില്ല. ജിത്തു ജോസഫിന്റെ അനുമതിയില്ലാതെ അവർക്ക് ഇത് ഇറക്കാൻ പറ്റില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും, കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകൾ പ്രകാരം ജിത്തു ജോസഫ് അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. Hindi drishyam 3 ആദ്യം പുറത്തു വരില്ല എന്ന് ജിത്തു ജോസഫ് ഉറപ്പു തരുന്നു. ഒന്നില്ലെങ്കിൽ രണ്ട് സിനിമയും ഒരുമിച്ച്, അല്ലെങ്കിൽ മലയാള സിനിമ കഴിഞ്ഞിട്ട് മാത്രമേ Hindi drishyam 3 വരികയുള്ളൂ എന്നുള്ളത് തന്നെയാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അങ്ങനെ സിനിമ ആദ്യം ഇറക്കാൻ പറ്റില്ല, നമ്മളുടെ അനുമതി വേണം. അങ്ങനെ ഇറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിയമപരമായി മുന്നോട്ട് പോകും എന്നും ജിത്തു ജോസഫ് പറയുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു കാര്യമായിട്ടാണ് നമുക്കത് തോന്നിയിരിക്കുന്നത്. കാരണം മലയാളം drishyam 3 എന്ന സിനിമ ആദ്യം ഇറങ്ങുകയാണെങ്കിൽ സിനിമയ്ക്ക് വലിയൊരു നേട്ടം, അതായത് കേരളത്തിലോ വിദേശ രാജ്യങ്ങളിലോ നിന്ന് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഗംഭീര കളക്ഷൻ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു വലിയൊരു ഹിറ്റ്, ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ്, അത് drishyam 3 നമ്മൾക്ക് നേടിത്തരും. ആ ഒരു സ്വപ്നത്തെയാണ് Hindi drishyam 3 ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. ജിത്തു ജോസഫ് രണ്ടും കൽപ്പിച്ചു തന്നെയാണ്, ഒരിക്കലും നടക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളം drishyam 3 ആദ്യം ഇറങ്ങും, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചിറങ്ങും. എന്തായാലും പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള drishyam 3 ഗംഭീര സിനിമയായി മാറട്ടെ. ഹിന്ദി ദൃശ്യം 3യുടെ പ്രൊഡ്യൂസറുടെ ആർത്തി ഇതോടുകൂടി ഏകദേശം മാറിക്കാണും. എന്തായാലും ഹിന്ദിക്ക് മുൻപേ മലയാളം ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ നമ്മൾ മലയാള സിനിമയ്ക്ക് കാണാൻ സാധിക്കും. വലിയ നേട്ടം മലയാളം drishyam 3 കൊയ്യും. അതിലൂടെ മലയാള സിനിമയ്ക്കും lalettan ഉം ഈ പറയുന്ന ജിത്തു ജോസഫിനും ആന്റണി പെരുമ്പാവൂരിനും എല്ലാം വലിയ ഗുണമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒരു കാരണത്തെ കൊണ്ടും Hindi drishyam 3 ആദ്യം ഇറക്കാൻ സമ്മതിക്കരുത് എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.